ഹോ, രാവിലെ തന്നെ ഈ കരണ്ട് എവിടെ പോയിപ്പാ? ലച്ചു മോളെ, ഇനി ഒരുങ്ങിയിട്ടായിട്ടില്ലേ?
ഞാൻ വരുന്നില്ല അമ്മമ്മ.
എന്ത് മോളെ?
ആ വായി നോക്കിയാലുണ്ടാവും ആ വൈക്ക് കളിയാക്കാനും കമന്റ് അടിക്കാനും. ഇന്നലെയും കളിയാക്കി.
ഒരു സദസ്സ് അപമാനിച്ചിട്ടും ഒരു നാട് മുഴുവൻ ഭ്രഷ്ട് കൽപ്പിച്ചിട്ടും അവരോട് ഒറ്റക്ക് പൊരുതി പരിശുദ്ധി തെളിയിച്ച കന്യക ജീവിച്ച മണ്ണാണിത്. എന്നിട്ടാണ് നീ ഈ ചെറിയ കാര്യത്തിന് വേഗം റെഡിയാവ്.
ആരാ അമ്മമ്മ അത്?
അതാണ് നമ്മ പോന്നിടത്തെ ഭഗവതി, മുച്ചിലോട്ട് ഭഗവതി.
ചെന്താമര പൂവിൻ ചന്തം കാണക്കുള്ള ചെന്തളിർ.